നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് സ്വാഗതം. ഇവിടെ കോൺഗ്രസിൻ്റെ എം പിമാർ കേരളത്തിൽ വളരെയധികം കൂടുതലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഏത് സംസ്ഥാനത്തു നിന്നാണ് കോൺഗ്രസ് ജയിച്ചത് എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ തവണ കേരളമാണ്. കോൺഗ്രസ് ദേശീയ തലത്തിൽ മൊത്തം കൂടെ തൂത്തുവാരിയത് ആകെ അൻപത്തിരണ്ട് സീറ്റുകളാണ്. തൂത്തുവാരൽ എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം എന്ന് തന്നെ പറയേണ്ട അവസ്ഥയാണ്. സാധാരണ തൂത്തുവാരൽ എന്നൊക്കെ പറയുമ്പോൾ സമ്പൂർണ്ണ സീറ്റുകളെയാണ് നമ്മൾ തൂത്തുവാരൽ എന്ന് പറയുന്നത്. കോൺഗ്രസിൻ്റെ തൂത്തുവാരൽ ഇതാണ്. അവരെല്ലാം കൂടെ അടിച്ചു തളിച്ച് കിട്ടിയത് ആകെ അമ്പത്തിരണ്ട് സീറ്റാണ്. അതിൽ പതിനഞ്ചെണ്ണോ കേരളത്തിൽ നിന്ന്. RAHULGANDHI വയനാട്ടിൽ അഭയം തേടി. RAHULGANDHIക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഈ ഇന്ത്യ മുന്നണിയുടെ നായ നായകത്വം, നെടുനായകത്വം വഹിക്കാൻ നിങ്ങൾ യോഗ്യനല്ല എന്നുള്ളതാണ്. ഇത് മറ്റാർക്കെങ്കിലും കൊടുക്കും, ജനതാദളിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിയിലെ നേതാവിന് കൊടുക്കും, അഖിലേഷിന് കൊടുക്കൂ. പക്ഷെ നിങ്ങൾ യോഗ്യനല്ല. അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്നതിന് പകരം മടി പിടിച്ചിരിക്കൽ. അതുപോലെ തന്നെ ജനകീയമായി സർക്കാരിൻ്റെ അഴിമതി ജനകീയ പരിപാ പരിപാടികളിലൂടെ പൊതുമണ്ഡലങ്ങളിലേക്ക് എത്തിക്കാനുള്ള നിങ്ങളുടെ എഫിഷ്യൻസി ഇല്ലായ്മ, അത് നിങ്ങളുടെ പ്രവർത്തകരിലുമുണ്ട്. സർവത്ര നിങ്ങളെ കാണാൻ വരുന്നവരെയും നിങ്ങളെ പ്രീണിപ്പിക്കാൻ വരുന്നവരെയും ഒക്കെ നിങ്ങൾ അഭിനന്ദിക്കുകയും നിങ്ങളെ എതിർത്ത് സംസാരിക്കുന്നവരെ നിങ്ങൾ ആ പാർട്ടിയിൽ നിന്ന് ചാടിക്കാനുള്ള വിധം നിങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്യും. അതുതന്നെയാണ് നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ സഹോദരിയും ഒക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത് ഒരു നെഹ്റുവിയൻ പാർട്ടിയായി, ഒരു കുടുംബ പാർട്ടിയായി അധപ്പതിച്ചത് കാരണമാണ് ഇന്ന് ഈ കാണുന്ന ഗതികേട് മുഴുവൻ ഉണ്ടായത്. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. കോൺഗ്രസിൻ്റെ അന്തസത്ത മുഴുവൻ കളഞ്ഞു കുളിച്ചിരിക്കുകയാണ് നിങ്ങളുടെ നിങ്ങളുടെ കുടുംബം. സോ കോൾഡ് ഫാമിലി എല്ലാം കളഞ്ഞു കുളിച്ചത് കൊണ്ട് തന്നെ ഇനി കോൺഗ്രസിനൊരു ഉയർത്തെഴുന്നേൽപ്പ് ഒരിക്കലും ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. ഇങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിലെത്തും. അവരുദ്ദേശിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ കൃത്യമായി ആർ എസ് എസ് പ്ലാൻ ചെയ്തിരിക്കുന്ന യോഗിയെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി മുപ്പത്തിനാലിലും അത്തരത്തിലൊരു നീക്കത്തിലേക്ക് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. സി, അവർക്കൊരു വിഷനുണ്ട്, അവർക്ക് കൃത്യമായിട്ട് ഒരു അജണ്ടയുണ്ട്. അത് ശരിയോ തെറ്റോ എന്നുള്ള ആ അജണ്ടയിൽ നിന്നുകൊണ്ടാണ് അവർ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൃത്യമായി ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. നിങ്ങൾക്ക് എന്ത് അജണ്ടയാണ് പൊതുധാരയിലുള്ളത്? നിങ്ങൾക്ക് കാര്യമായ ഒരു അജണ്ടയുമില്ല. അതാണ് നിങ്ങളുടെ പരാജയമെന്ന് പറയുന്നത്.
അമിതമായ ആത്മവിശ്വാസം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാക്കാൻ മറ്റുള്ളവരെ ശ്രമിക്കുമ്പോഴും നിങ്ങളുടെ ശ്രമം എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഭരണം കിട്ടണം, ബാക്കിയുള്ളവരെയെല്ലാം തഴയണം, പരമാവധി സംസ്ഥാനങ്ങളിൽ പരമാവധി സീറ്റുകളിൽ നിങ്ങൾക്ക് മത്സരിക്കാനുള്ള അവസരം കിട്ടണം. ഇതൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹം. നിങ്ങളുടെ രഹസ്യ അജണ്ട മറ്റൊന്നാണ്. അതാണ് നിങ്ങളിങ്ങനെ നാറിപ്പോകുന്നത്. അല്ലായിരുന്നെങ്കിൽ മറ്റ് പാർട്ടികളെ കൂടി വിശ്വാസത്തിലെടുത്തിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളിങ്ങനെ നാറിപ്പോകില്ലായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.